പലപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളുടെ കൂടെ കളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവരെ ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ അവർ കൈകൊണ്ട് നമ്മുടെ മുഖം, മൂക്ക്, കണ്ണ്, വായ ഇങ്ങനെ തലോടാറുണ്ട് അല്ലേ? ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഇതിനെ ക്രോസ് ഐഡന്റിഫിക്കേഷൻ എന്ന് പറയും. കുഞ്ഞുങ്ങൾ കൈകൊണ്ട് തൊട്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ടൈം ആയിരിക്കും അത്. ടച്ചിലൂടെ ഫേസുകൾ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. അപ്പൊ അവരുടെ പ്രൈമറി കെയർ ഗിവർ എന്ന് പറയുന്നത് അമ്മമാരായിരിക്കുമല്ലോ. ഈ അമ്മമാരെ തൊട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ നമ്മുടെ ഫേസിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? കണ്ണ്, മൂക്ക്, വായ. അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഒത്തിരി കാര്യങ്ങളുണ്ട് ഫേസിൽ. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണത്. നെക്സ്റ്റ് തിങ് ഇമോഷണൽ ബോണ്ടിങ് ആണ്. നമ്മൾ അവരെ ഫീഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ കൂടെ കളിക്കുമ്പോഴൊക്കെ അവരുടെ ഒരു നീഡ് ഫുൾഫിൽ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു കംഫർട്ട് അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് അത് അവർ തിരിച്ച് എക്സ്പ്രസ് ചെയ്യുന്നത് ഈ തൊടലിലൂടെയും തലോടലിലൂടെയൊക്കെ ആയിരിക്കും. അതേപോലെ അവർക്ക് സ്വയം ഒരു കംഫർട്ട് കണ്ടെത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഹാൻഡിന്റെ മൂവ്മെന്റ്സ് ഒക്കെ ആയിരിക്കും.